നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു കുക്കിംഗ് വ്ലോഗ് ചെയ്യാന്ന് വെച്ചു. എനിക്കങ്ങനെ വീഡിയോ ഞാൻ വിചാരിച്ചത് എനിക്ക് കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും ഇടാൻ പറ്റുമെന്നായിരുന്നു. പക്ഷെ എനിക്ക് ഒത്തിരി സമയം കിട്ടുന്നില്ല. മാത്രമല്ല എന്റെ ഫോണിന് കാര്യമായിട്ട് എന്തോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇച്ചാനുള്ള ദിവസമൊക്കെ വേണം എനിക്ക് ഇതുപോലെയൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ട്. സമയം എനിക്ക് അങ്ങനെ ഒരാളുടെ ഹെൽപ്പും കൂടി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ ഇവൾമാരെ വെച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത്, ഇന്നലെ വൈകിട്ട് എനിക്ക് കുറച്ച് കൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് ജീരകശാല അരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് വന്ന പിന്നെ അങ്ങ് ഒരു കൂൺ ബിരിയാണി അങ്ങ് സെറ്റ് ചെയ്യാം. അപ്പൊ ഇവിടെ നാഷണൽ ഡേ ആണ്. അപ്പൊ കുറച്ച് ദിവസത്തേന് ലീവും കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പൊ ഇച്ചാനും ലീവൊക്കെയാണ്. എന്നാ പിന്നെ ഒരു ബിരിയാണി സെറ്റ് ചെയ്ത് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പൊ എന്റെ സ്റ്റൈൽ ഇപ്പം മഷ്റൂം ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നൊക്കെയാണ്. എന്റെ സ്റ്റൈലിൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടുള്ള കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ ഒരു വ്ലോഗ് സെറ്റ് ചെയ്യാം എന്ന് കരുതി. ഓക്കെ, ഇപ്പൊ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. ക്ലൈമറ്റ് ചേഞ്ച് ഇങ്ങനെ മാറി മറിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ കണ്ടില്ലേ, ഇനി വൈകിട്ടാകുമ്പോഴത്തേന് നല്ല തണുപ്പൊക്കെ ആയിരിക്കും കേട്ടോ. വലിയ തണുപ്പ് എനിക്കിവിടെ വന്നിട്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഞങ്ങളുടെ വിൻഡോ സെക്ഷൻ ആണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ നല്ല രസാട്ടോ. എനിക്കിങ്ങനെ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ ഞാനിങ്ങനെ ഇവരെ ഉറങ്ങിക്കഴിയുമ്പം ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന്, ഞാൻ ഒത്തിരി ഒന്നും ലാഗ് ചെയ്യിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ ഞാൻ ഈ കൂണ് വെള്ളത്തിൽ കുറച്ചേരം സോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വെറും വെള്ളത്തിലല്ല, കുറച്ച് മൈദയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരത്തേന് ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു 7-8ഓളം പ്രാവശ്യം മഞ്ഞളിട്ടൊന്ന് കഴുകും. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഈ കൂണിൻ്റെ അകത്ത് ബാക്ടീരിയയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പൊക്കോളും. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ബിരിയാണിയുടെ ഐറ്റമാണ് സവാള വറുത്തിടുന്നത്. അതൊരു ബിരിയാണിയുടെ തന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ് കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ സവാള ആദ്യമേ ഇനി വറുത്ത് സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ സവാള വറുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഇവിടെ ഒരു സ്നേഹപ്രകടനം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചേച്ചി അനിയത്തിയും കൂടി തമ്മിൽ വല്ലപ്പോഴും കിട്ടുന്നതാണ് ഇതുപോലുള്ളതൊക്കെ. ചേച്ചിക്ക് ഭയങ്കര കെയറിങ് ആണ്, ഞാൻ അടുത്തില്ലെങ്കിൽ അനിയത്തിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി കുക്കിങ്ങിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് കൂൺ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ നാല് സ്പൂൺ നെയ്യ്, വേറെ ഒരു എണ്ണയും ഞാൻ ചേർക്കുന്നില്ല, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഒന്നും ചേർക്കണില്ല. പിന്നെ ഞാൻ ചേർക്കുന്ന ഈ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ചേർക്കുന്ന നമ്മൾ സവാള വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയില്ലേ, അപ്പോൾ ആ എണ്ണ ഇതിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിടും. അപ്പോൾ അതാ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് സവാള, പിന്നെ നമുക്ക് വറുത്ത സവാള, കറുവാപ്പട്ട, 2 കുരുമുളക്, ഗ്രാമ്പു.
ബേ ലീഫ് ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മളിതിൽ പെരിഞ്ജീരകം ഇടുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഫ്ലേവർ കൂടും. എനിക്ക് പെരിഞ്ജീരകം ഇവിടെ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിലാണ് ഞാൻ പോയപ്പോൾ എനിക്ക് അത്യാവശ്യ സാധനങ്ങളാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പെരിഞ്ജീരകം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് പെരിഞ്ജീരകം ഉണ്ടെങ്കിൽ ഇടാവുന്നതാണ്. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് ഉണക്കമുന്തിരി. കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്യേണ്ടവർക്കൊക്കെ നട്ട്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. എനിക്ക് പിന്നെ ഇസയ്ക്ക് ഞാൻ എടുക്കാനുള്ളത് കൊണ്ട് അത് ഞാൻ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ഉണക്കമുന്തിരി മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉണക്കമുന്തിരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് വറുത്തൊന്ന് പൊട്ടി വന്നോട്ടെ. അപ്പോൾ വന്ന് കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് സവാള ഇടുക കേട്ടോ. സവാള ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ വഴറ്റാനായിട്ട് ഉപ്പ് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ടിപ്സ്. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഉപ്പ് അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ഇടുക, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഒന്ന് നല്ലപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കിയും പിടിച്ചും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ സവാള വറുത്ത എണ്ണയും കൂടി ഇപ്പം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിടുകയാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേന് കുറച്ചുകൂടി ഫ്ലേവർ അങ്ങ് കൂടും കേട്ടോ, അതിനാണ്. അല്ലാണ്ട് നമ്മൾ വേറെ വെറൈറ്റി ആയിട്ട് എണ്ണകളോ അങ്ങനത്തെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നും ഇല്ല ഇതിന്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ബിരിയാണിയാണ്. ഞാൻ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാണ്. ഉപ്പ് എനിക്ക് ഈ ഒരു ഉപ്പ് എനിക്ക് ഇവിടെ വന്നിട്ട് ഇടാൻ ഭയങ്കര പേടിയുള്ളതാണ്. ഉപ്പും ഞാനും തമ്മിലിപ്പം വലിയ ഇടപാടൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടിൽ പോലെ ഇവിടെ ബോട്ടിലാണ് ഇങ്ങനെ ഉപ്പ് കിട്ടണതേ. അപ്പോൾ എനിക്കിനി ഒരു ചെറിയൊരു കുഞ്ഞൊരു ബോട്ടിൽ വാങ്ങിക്കണം. അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒരു സ്പൂണും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആവശ്യത്തിന് എടുക്കാമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ അതിനകത്ത് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യം ഇത്രയും മതിയെങ്കിൽ പിന്നെ തിരിച്ചിടാൻ പാടാണ്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉപ്പ്. ഞാൻ ഭയങ്കര പേടിച്ചിട്ട് ഒരു സ്പൂണിലൊരു മെഷർമെൻറ്റിലാണ് ഞാൻ ഉപ്പിടണത്. ഉപ്പ് കൂടിക്കഴിഞ്ഞാലല്ലേ പ്രശ്നം, ഉപ്പ് കുറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ എൻ്റെ ഇതാ വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇതിൽ ഇടുന്നുണ്ട്. ഞാനത് പറയാൻ വിട്ടുപോയി. തക്കാളി മാത്രമല്ല, ഞാൻ പറയാൻ വിട്ടുപോയ ഒന്നാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് മൂന്നെണ്ണം കൂടി നമുക്ക് ചതച്ച് വേണമെങ്കിൽ ഇടാം, കുഴപ്പമില്ല. എനിക്ക് ചതയ്ക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ട്, കല്ലില്ലാത്തത് കൊണ്ട് ഞാൻ മിക്സിയിലിട്ട് ഒരു ക്രഷ് ചെയ്തിട്ടുണ്ട്, ഒരു കറക്കങ്ങ് കറക്കി എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് ഇടുകയാണ്. അപ്പം ഞാനത് പറയാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയതല്ല, എൻ്റെ ബൈ the by എൻ്റെ ക്യാമറമാൻ ഇച്ചായനാണ്. അപ്പോൾ ഇച്ചായനൊരു കോള് വന്നപ്പം കേശു വീട്ടിലെ നാഥനിലെ ദിലീപേട്ടൻ പോയതുപോലെ ആ പോക്കങ്ങ് പോയതാണ്. ഞാൻ മസാല ഇടുന്നതൊന്നും പുള്ളിക്കാരൻ എടുത്തിട്ടില്ല. അപ്പം ഞാനതിൽ മസാലയുടെ ഏതൊക്കെ ഇടുന്നതെന്ന് പറയാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മാത്രം മതി മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ വേണ്ട കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്കറിയാലോ അതിൻ്റെ അളവറിയാലോ, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല. ഇത്രയും സാധനങ്ങളെ പൊടികൾ ചേർക്കുന്നുള്ളൂ ഈ ബിരിയാണിയിൽ. പിന്നെ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഓപ്ഷണലാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി. പിന്നെ വേവാനായിട്ട് ഞാനൊരു ലേശം ലേശം കുറച്ച് വേവാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിക്കൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വേവാൻ വെക്കട്ടെ. കൂണിന് ഒരുപാട് വെള്ളമോ അല്ലെങ്കിൽ വേവേണ്ട ആവശ്യമോ കൂണിനില്ല. ഞാനൊരു 5-6 മിനിറ്റോളമാണ് ഞാൻ കൂണ് വേവിക്കാൻ വെച്ചുള്ളൂ. അപ്പോഴത്തേന് ഞാൻ അരി ഇവിടെ സെറ്റ് ചെയ്താണ്. അരിയിലേക്ക് ഞാൻ അരി സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുക്കർ ഓണാക്കി ബട്ടർ ഒരു ബട്ടറാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ പിന്നെ വേറെ സ്പൈസസ് ഒന്നും ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടേ ഇല്ല. കാരണം നമ്മൾ ഓൾറെഡി മസാലയിൽ സ്പൈസസ് ആഡ് ചെയ്തതുകൊണ്ട് ഞാൻ ഈ ബിരിയാണിക്ക് നമ്മൾ അരി വേവിക്കാനായിട്ട് അതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്പൂൺ ബട്ടർ, പിന്നെ ഒരു 2 സ്പൂൺ നെയ്യ്, പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം, ഇത്രയും മാത്രം. പിന്നെ ഉപ്പ് വേണ്ടത് അത് അത്രയും മാത്രമാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് റൈസ് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിക്കാൻ വെച്ചോളാം. ഇച്ചാൻ ക്യാമറ പിടിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചുമ്മാ അവിടെ നിന്ന് ചിരിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ അതൊന്ന് കൂണൊന്ന് മസാല ഒന്ന് ആയി കഴിയുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യുക, തേങ്ങാപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അത് രുചി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റത്തെ സെക്ഷനിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചത് കേട്ടോ. ഇനി നമ്മൾ ദം ചെയ്യാൻ പോവാണ്. അപ്പോൾ എൻ്റെ അരിയൊക്കെ സെറ്റായി. അപ്പം ഞാൻ ഈ ദമ്മ് ചെയ്യാനായിട്ട് മസാല കുറച്ച് പാനിലേക്ക് മാറ്റിയിട്ട് അടുത്ത നമുക്ക് ലെയർ ലെയറായിട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ടല്ല ഒരു എളുപ്പം, പക്ഷേ എളുപ്പപ്പണിയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇതിലേക്ക് ലെയർ ചെയ്യുകയാണ്. അപ്പം ചോറ് ഒന്ന് കറിയുടെ മേളിലേക്ക് ഞാനൊന്ന് ചോറ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്ക് ഇതുപോലെ ബാക്കി വരുന്ന ഗ്രേവി ചേർക്കുകയാണ്. ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ ലെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് വേറെ പാത്രങ്ങൾ ഒരുപാടൊന്നുമില്ല, എൻ്റെ ചെറിയൊരു അടുക്കളയും കൂടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കണത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെയ്യണത്, ഈ പാൻ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് ഈ പാൻ സ്റ്റൗ ഒന്ന് ഓണാക്കി വളരെ ലോ ഫ്ലെയിമിൽ വെക്കുക. വളരെ വളരെ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്, എന്ന് പറഞ്ഞ് ഓഫ് ചെയ്ത് വെക്കുന്നതല്ല, വളരെ ലോ ഫ്ലെയിമിൽ വെക്കുക. വെച്ചിട്ട് ഈ പാൻ അതിൻ്റെ അകത്ത് വെച്ച് ഈ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ലെയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പോട്ടും കൂടി അതിൻ്റെ മണ്ടയിൽ സെറ്റ് ചെയ്ത് വെക്കുക, മോൾ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നല്ലതുപോലെ മൂടി വെക്കണം. എനിക്ക് മൈദാപ്പൊടി ഉണ്ട്, ഈ നമ്മൾ ഈ പുറത്തോട്ട് ഹീറ്റ് പോവാണ്ടിരിക്കാനായിട്ട് മൈദാപ്പൊടി നമ്മളിങ്ങനെ കുഴച്ച് അതിൻ്റെ ഇതിലൂടെ സെറ്റ് ചെയ്ത് വെക്കും. പക്ഷേ ഞാൻ വെറുതെ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ ആ ഒരു പാത്രത്തിൻ്റെ മേൽഭാഗത്തു നിന്ന് ഹീറ്റ് പോവില്ല, പുറത്തോട്ട് പോവില്ല, ആവി അതിനുള്ളിൽ തന്നെ നിന്നോളും. അതുകൊണ്ട് ഞാൻ മാവ് വെച്ചിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക, അത്രേ ഉള്ളൂ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഒരു 10 മിനിറ്റത്തെ ആവശ്യമുള്ളൂ നമ്മൾ ഇതൊന്ന് ദമ്മ് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് 10 മിനിറ്റിന് ശേഷം ഇത് ഇതിൽ നിന്ന് മാറ്റുക. അപ്പം ഞാൻ ഇതിൻ്റെ മേൽഭാഗത്ത് കുറച്ച് കളറ്, കുറച്ചൊരു ഗാർണിഷ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് അപ്പം ഞാൻ ഇതിലേക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് പശുപാൽ എടുക്കേണ്ടവർക്ക് എടുക്കുക, ഏത് പാലാണോ ആ പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നല്ലതുപോലെ കലക്കി ഇതിൻ്റെ മേൽഭാഗത്ത് കൂടെ ഒഴിച്ച്, പിന്നെ നമുക്ക് നട്ട്സൊക്കെ വേണ്ടവർ നട്ട്സൊക്കെ അതിൽ മുകളിൽ കൂടി ഒന്ന് ചെയ്യാം. പിന്നെ എൻ്റെ സവാള ഞാൻ വറുത്തതും കൂടി ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആവി 10 മിനിറ്റ് കഴിഞ്ഞ് ഇത് ആവി കയറി എൻ്റെ മഷ്റൂം ബിരിയാണി ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സെറ്റപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് പപ്പടമൊക്കെ കാച്ചി, പിന്നെ സാലഡ് ഉണ്ടാക്കി, പിന്നെ അതിൻ്റെ മേൽഭാഗത്ത് ഒരു മുട്ടയും കൂടെ പുഴുങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ ബിരിയാണി മാറി നിൽക്കും കേട്ടോ.